ഹായ്, josian green vlogs സ്വാഗതം. ഇത് ഏകദേശം 4 മാസം പ്രായമായ വാഴയാണ്. ഈ വാഴയ്ക്ക് വേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിന് വളങ്ങളെപ്പറ്റിയാണ് പറഞ്ഞത്. നടുന്ന തൊട്ട് പറയാം. ആ നടുമ്പോൾ നമ്മളൊരു 2 അടി വീതിയും 2 അടി ആഴവും നീളവുമുള്ള കുഴി എടുക്കുക. ആ കുഴിയിലേക്ക് നമ്മൾ പച്ചിലകൾ, പ്രത്യേകിച്ചും ഈ കൊന്നയുടെ ചവറുകളൊക്കെ വെട്ടി അടുക്കി മണ്ണോട് മൂടുന്നു. അതിന് മുകളിൽ അല്പം കോഴിവളമൊക്കെ ഇടുന്നത് നല്ലതാണ്. മണ്ണിട്ട് മൂടുന്നു. പിന്നെ നമ്മളൊരു 200 ഗ്രാം കുമ്മായോട് ഇടണം. കുമ്മായം ഇട്ട് നല്ലപോലെ വെട്ടി മൂടിയ ശേഷം അതിനകത്തൊരു പിള്ളക്കുഴി വെക്കുന്നു. പിള്ളക്കുഴിയിലേക്ക് നമ്മൾ നടാൻ ഉദ്ദേശിച്ച് കന്ന് നമ്മൾ ഏതെങ്കിലും മരുന്ന് മുക്കി തേക്കണം. വേരൊക്കെ കളഞ്ഞ് മരുന്ന് മുക്കി 7 ദിവസം തണലിൽ ഉണക്കിയ ആ കന്നാണ് ഈ കുഴിയിലേക്ക് വെക്കേണ്ടത്. കുഴി വെച്ച് നല്ലപോലെ വെട്ടി മൂടി ചവിട്ടി ഒതുക്കി, നല്ലപോലെ ചവിട്ടി മുറുക്കി പ്രസ് ചെയ്ത് ഒതുക്കുക. അങ്ങനെ വെച്ചേക്കുക. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ ഈ വാമോ അല്ലെങ്കിൽ വാമും ഹ്യൂമിക് പ്ലസും ചേർക്കാം. വാമ് കിട്ടുന്നില്ല, നമുക്ക് റൂട്ട് കാർഡ് ഉപയോഗിക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് ഒരു 200 ഗ്രാം രാജ്ബോസ് ഇട്ടാൽ മതി. വേര് പിടിക്കാൻ വേണ്ടി രാജ്ബോസ് 200 ഗ്രാം ആദ്യത്തെ ഒരു മാസം. പിന്നെ അതിനോടൊപ്പം തന്നെ 15 ദിവസത്തെ ഇടവേളകളിൽ 50 ഗ്രാം യൂറിയയും 50 ഗ്രാം പൊട്ടാഷ്യം ഇടുക. ഒത്തിരി വളങ്ങൾ ഒരുമിച്ചിട്ടാൽ മണ്ണ് പിടിക്കത്തില്ല, മണ്ണിന് ദൂഷ്യം ചെയ്യുകയുള്ളൂ. വീണ്ടും ഒരു 15 ദിവസം കഴിയുമ്പോൾ 50 ഗ്രാം പൊട്ടാഷ്യം യൂറിയയും മണ്ണിൽ ചേർത്ത് മണ്ണിട്ട് കൊടുക്കുക. വെള്ളമില്ലാത്ത സമയത്താണെങ്കിൽ നനച്ചും കൊടുക്കുക. പിന്നെ അടുത്ത ഒരു രണ്ടാമത്തെ മാസം ഇതുപോലെ തന്നെ 200 ഗ്രാം രാജ്ഫോസ് ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് മൂടുക. പിന്നെ 50 ഗ്രാം യൂറിയയും 50 ഗ്രാം പൊട്ടാഷ്യം ഇടുക. ഇങ്ങനെ അഞ്ചാം മാസം വരെ തുടരുക. രാജ്ഫോസ് 1ഉം 2 മാസം മാത്രം ഇട്ടാൽ മതി. മൂന്നാം മാസവും നാലാം മാസവും അതുപോലെ തന്നെ അഞ്ചാം മാസം വരെ ഈ 15 ദിവസം ഇടപെടലിൽ 50 ഗ്രാം യൂറിയ 50 ഗ്രാം പൊട്ടാഷ്യം ഇട്ട് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് ഇതുപോലെ ഉയർത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഈ പോളകളൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി എന്തെങ്കിലും മരുന്നുകൾ, കീടനാശിനികളോ അല്ലെങ്കിൽ സോപ്പ് കഷ്ണമോ വെച്ച് ഈ പോളകളെ ബാധിക്കുന്ന പുഴുവിനെ നശിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇലകളിലും മരുന്ന് അടിച്ചു കൊടുക്കണം. ഇലകളിൽ ചിലപ്പം പിന്നെ അതുപോലെ ചിലപ്പം ഇങ്ങനെ കിഴുത്തകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഇലകൾ മരുന്നടിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വേറൊരു നല്ല ഒരു വളമാണ് 19-19-ൻ്റെ ഈ ഡൈലൂട്ട് ചെയ്യുന്ന മരുന്നുണ്ട്. നമ്മൾ ഇലകളിലടിച്ചിരിക്കുന്നത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ 10 മണിക്ക് മുമ്പായിട്ട് രാവിലെ അടിക്കണം. ഒരു 7 മണി തൊട്ട് ഒരു 9:30 10 മണി 10 അതിൽ കൂടുതൽ ആകെ പോകാൻ പാടില്ല. പ്രഭാതത്തിലാണ് ഇതിൻ്റെ ഈ സൂക്ഷിരങ്ങൾ, ഈ ഇലകളുടെ സൂക്ഷിരങ്ങൾ, ചെറിയ മൈക്രോ സൂക്ഷിരങ്ങൾ ഉണ്ടാകുന്നത്, സോറസ് എന്ന് പറയും. ആ സൂക്ഷിരങ്ങൾ കൂടിയാണ് ഇത് വലിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ 19-19 അടിച്ചും കൊടുക്കാം. അതൊരു വളരെ കുറച്ച് മതി. ഒരു ഒരു 5 ഒരു ഇപ്പം ഒരു 200 100 വാഴയ്ക്കാണെങ്കിൽ ഒരു 200 ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു കിലോ ഈ 19 ഇടാം. അങ്ങനെ 10-200 വാഴയ്ക്ക് നമുക്ക് അടിച്ചു കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നോക്കുക. അതുപോലെ തന്നെ 5-ാം മാസം വരെ വളം ചെയ്താൽ മതി. 6-ാം മാസം ആകുമ്പോൾ 5-5.5 മാസം കഴിയുമ്പോൾ തന്നെ കൊല വരും. കൊല വരുമ്പോൾ പിന്നെ യൂറിയ ഇടേണ്ട ആവശ്യമില്ല, പൊട്ടാഷ്യം മാത്രം കൊടുത്താൽ മതി. പൊട്ടാഷ് നമ്മൾ 15 ദിവസം ഇടവേളയാണെങ്കിൽ 50 ഗ്രാം. ഇനി 5 ദിവസം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മാസം 6-ാം മാസം തൊട്ട് ഓരോ 100 ഗ്രാം വെച്ച് ഓരോ മാസം ഇടുക. ഏറ്റവും നല്ലത് 15 ദിവസം ഇടവേളയിൽ 50 ഗ്രാം വെച്ച് 50 ഗ്രാം പൊട്ടാഷ്, പിന്നെ 15 ദിവസം 50 പൊട്ടാഷ്, അങ്ങനെ കൊല വെട്ടുന്നവരെ കൊല വെട്ടുന്ന 10-20 ദിവസം വരെ മുമ്പ് വരെ നമുക്ക് കൊടുക്കാൻ നനച്ചും കൊടുക്കണം. അങ്ങനെ നല്ല വാഴകൾ കിട്ടും. ഓണത്തിന് നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം, നല്ല കൊല കിട്ടുകയും ചെയ്യും. ഇതുപോലെ വാഴക്കൃഷി ചെയ്യുക. നിങ്ങൾ വാഴക്കൃഷി ഇപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഉത്തരം തരുന്നതാണ്. വാഴയ്ക്കുള്ള കേടുകളെപ്പറ്റിയോ രോഗങ്ങളെപ്പറ്റിയോ, വാഴയ്ക്കുള്ള ഈ മഞ്ഞളിപ്പ് രോഗമൊക്കെയാണെങ്കിൽ അത് പ്രത്യേക രോഗമാണ്. ചിലപ്പോൾ ബോറോണിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വളക്കൂടുകളായിരിക്കാം. വളം ഓവറായിട്ട് ഒരിക്കലും വളം ഇട്ട് കൊടുക്കരുത്, രാസവളം ഇട്ട് കൊടുക്കരുത്. നമുക്ക് ജൈവ രീതിയിലും ചെയ്താൽ, ജൈവ രീതി ഞാൻ പറഞ്ഞു, കോഴിക്കാഷ്ടമൊക്കെ ഇട്ട്, കോഴിക്കാഷ്ടം തന്നെ അടിവളമായിട്ട് ഇട്ട് കൊടുക്കാം. നടുന്നതിന് മുമ്പായിട്ട് മണ്ണ് നല്ലോണം ഇളക്കി 10-15 ദിവസം കഴിഞ്ഞ ശേഷമേ ഈ കോഴിക്കാഷ്ടം ഇട്ട് മണ്ണിലേക്ക് ഈ വാഴവിത്ത് വെക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുമ്മായം ഇട്ട് 10-15 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഇതെല്ലാം കൂടെ ഒന്ന് ഡീകമ്പോസ് ചെയ്ത ശേഷം 15-ാം ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ 7 ദിവസം തണലത്തിട്ട് ഉണക്കിയ ഈ വാഴവിത്ത് നട്ട് പിടിപ്പിക്കുന്നത്. ഇനി നല്ലപോലെ ചെയ്താൽ നല്ല വിജയമായിരിക്കും. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മുടെ തൊടിയിൽ ഒന്നോ രണ്ടോ ഏത്തവാഴയെങ്കിലും നട്ടുപിടിപ്പിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓൾ എന്ന ബട്ടണിൽ അമർത്തുകയും ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. Thank you.